മടക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ നിങ്ങൾ നല്ല ഇതുണ്ടെങ്കിൽ നല്ല പൊത
നമ്മൾ കൊടുത്തയക്കുമ്പോ കറക്റ്റ് കിട്ടുന്നു.
Mallu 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 Mallu.
Welcome back to our family.
നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഭയങ്കര തിരക്കിലാണ്, വേറെ ഒന്നുമില്ല. നമ്മളിതിന് മുന്നേ കുറേ വട്ടം ഡ്രസ്സുകൾ നമ്മളിതുപോലെ നമ്മൾ വൺ ടൈം യൂസ് ചെയ്ത ഡ്രസ്സുകൾ നമ്മൾ അയച്ചു കൊടുത്തു. നമ്മളിതുപോലെ ഒരു പ്രൊമോഷൻ ഡ്രസ്സൊക്കെ പൊന്നൂസിന്റെ കുഞ്ചൂസിന്റെ ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ വീട്ടിൽ വന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ വയനാട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മളെ കോഴിക്കോട് നമ്മൾ അനുചേച്ചിയുടെ വീട്ടിൽ കളക്ട് ചെയ്ത് വെച്ചേർന്ന ഡ്രസ്സാണ്. അപ്പോൾ അത് ആ ഡ്രസ്സ് മാത്രമല്ല, കുറെ സാധനങ്ങളുണ്ട്, എല്ലാം ഉണ്ട്.
പുതപ്പ് മുതൽ നിസ്കാരപ്പായ വരെ.
നിസ്കാരപ്പായ വരെ ഉണ്ട്.
പുതിയതുണ്ട്. വൺ ടൈം യൂസ് എന്ന് പറയാൻ പറ്റില്ല, കാരണം എനിക്ക് തോന്നുന്നു ഒക്കെ പുതിയത് പോലെ തന്നെയാണ്.
അതെ, അത് നമുക്ക് അവിടേക്ക് കൊണ്ടു അവരെ വൺ ടൈം യൂസുള്ള സാധനങ്ങൾ അവർ എടുക്കില്ല പറയുമ്പോൾ കുറെ സാധനം അവിടെ പെൻഡിങ് ആയി. അപ്പൊ അത് അവിടെ വേസ്റ്റ് കിടക്കുമ്പോൾ ഞാൻ വിചാരിച്ചു നമ്മളെ ചാനലിൽ ഇഷ്ടം ആണോ?
എല്ലാത്തിലും ടാഗ് നോക്കിയേക്കാം.
പ്രൈസ് ടാഗ് ഞാൻ കാണിക്കും, ഒരു മിനിറ്റ് പൈസ ഒന്ന് പറയട്ടെ. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഇങ്ങനൊന്നും ഡ്രസ്സ് കിട്ടാതെ ഇതാകുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പൊ ഞാൻ ഇതിന് മുന്നേ ഒരുപാട് തവണ ഇങ്ങനെ വീഡിയോ ഇട്ടിട്ട് ഒരുപാട് ആൾക്കാർക്ക് ഡ്രസ്സ് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അനുസരിച്ചിട്ട് പറഞ്ഞു, ചേച്ചി ഞാൻ ആ ഡ്രസ്സ് ഒന്ന് കൊണ്ടുവരട്ടെ, കാരണം ഞാനിങ്ങനെ ചാനലിലോട്ടിട്ട് ആളുകൾക്ക് കൊടുത്തോളാം എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ സ്ക്രീനിൽ ഇവരുടെ രണ്ടുപേരുടെയും ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട്. വാട്സാപ്പിലേക്ക് മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ എൻ്റെ വീട്ടിലേക്ക് വന്നെടുക്കാൻ പറ്റുന്ന ആളുകൾ ഇന്ന് തന്നെ വന്നെടുക്കുക. കാരണം ഇന്ന് വൈകുന്നേരത്ത് നിങ്ങളിപ്പോൾ വീട് കാണുന്ന 7 മണിക്കായിരിക്കും. അപ്പം മാക്സിമം ഇന്ന് തന്നെ വന്നിട്ട് പരമാവധി സാധനം വാങ്ങിച്ചാൽ എൻ്റെ വീട്ടിലേക്ക് വേണമെങ്കിൽ വന്നെടുത്ത് പോവാ. വീട്ടിൽ അമ്മയും പൊന്നൂസും ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നേരെ വന്നിട്ട് ഡ്രസ്സ് എടുത്ത് പോവാ. ഞങ്ങളിവിടെ സാധനം എല്ലാം നേരെ വെക്കുന്നുണ്ട്. ഡ്രസ്സുകൾ ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഞാൻ പിന്നെയും പറയുന്നു, നമ്പറിലേക്ക് വിളിച്ചിട്ട് ബുദ്ധിമുട്ടിപ്പിക്കാനൊന്നും പാടില്ല. വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക, ഡീറ്റെയിൽസ് കാരണം പറയും. ലൊക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ അവർ അയച്ചു തരും. അപ്പൊ
അടുത്തുള്ളവരാണെങ്കിൽ ഈ മറ്റേ ഈ ഷൊർണൂര്, ഒറ്റപ്പാലങ്ങളുള്ള ഏരിയയിലാണെങ്കിൽ ഇവിടെ വരികയാണ് നല്ലത്.
ഇവിടെ വന്നെടുത്ത് പോവാം. അല്ല, ദൂരെയുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് മെസ്സേജ്
നിങ്ങൾക്ക് ഏതാ വേണ്ടത് നോക്കിയിട്ട് സെലക്ട് ചെയ്ത് പോവാം.
അതെ, സത്യം. ഈ കോഴിക്കോട്
ഇത് നമ്മൾ നിങ്ങൾക്കൊരു നല്ല സഹായം ചെയ്യുമ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടാവരുത് അല്ലേ? അപ്പൊ ആവരുത്. അപ്പൊ ഞാൻ ഇതിലുള്ള ഡ്രസ്സുകളൊന്ന് കാണിച്ചു തരാം. അപ്പൊ വേണ്ട ആൾക്കാർ തീർച്ചയായിട്ടും വന്നോളൂ കേട്ടോ. ഓക്കെ, ഞാൻ ഡ്രസ്സൊന്ന് കാണിച്ചു തരാം. ഗൈസ്, ഇതൊക്കെ പുതിയ പുതിയ ലുങ്കി ആണോട്ടെ. ഗൈസ് കണ്ടോ, പ്രൈസ് ടാഗ് പോലും പൊട്ടിക്കാത്ത പുതിയ പുതിയ ലുങ്കികളാണ്. എടാ മറ്റേ നിസ്കാര കുപ്പായങ്ങളൊക്കെ കാണിക്ക്. നിസ്കാരപ്പായ എന്താ അത്? ആ നിസ്കാരപ്പായുടെ ഒന്നും സ്റ്റിക്കർ പോലും പൊട്ടിച്ചിട്ടില്ല, പുതിയതാണ്. അപ്പൊ വേണ്ട ആൾക്കാർ വീട്ടിൽ
ഡ്രസ്സുകളുണ്ട്, പുതിയതാണ്. നേരത്തെ കാണിച്ചത്.
കുറെ ഡ്രസ്സ് എന്തുകൊണ്ട് ഫുള്ള് ഇത് അമ്മ ഞങ്ങൾ എല്ലാവരും പാടെ ഇരുന്ന് മടക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ അതൊക്കെ നിങ്ങൾ നല്ല ഇതുണ്ടെങ്കിൽ നല്ല പുത
നമ്മൾ കൊടുത്തയക്കുമ്പോ കറക്റ്റ് കിട്ടുന്നൊന്നുമില്ല.
ആ അതെ അതെ അതെ, പുതിയ പുതിയ പുതപ്പുകളാണ്. ഞാൻ പിന്നെയും പറയണു, നിങ്ങൾ വീട്ടിലേക്ക് വരെ മടിക്കൊന്നും വേണ്ട അല്ലേ? മടിക്കൊന്നും വേണ്ട. ഇനിയിപ്പോ അമ്മയും പൊന്നൂസും ഇല്ലെങ്കിൽ ഇവിടെ ഷാക്കിർ അൻസാർ
നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ കോഴിക്കോട് പോയിട്ട് സാധനം എടുത്തു കൊടുക്കുന്നത്. അപ്പൊ പിന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വീട്ടിൽ വരാം.
അടിപ്പാവാടാണ് പുതിയത്. അമ്മ നോക്കട്ടെ, അടിപ്പാവാട നോക്കട്ടെ.
പൊട്ടിച്ചിട്ട് കൂടില്ല ഗൈസ്. നോക്കി നോക്ക്, പുതിയ അടിപ്പാവാട, അതായത് പെൺകുട്ടികളുടെ അല്ലേ, ഇതിന് അടിപ്പാവാട എന്നല്ലേ പറയുക? ആ, അത് അടിപ്പാവാട, അത് അമ്മായിക്ക് വെച്ചളാ. അപ്പൊ വേണ്ട സാരി ഉണ്ട്, അതുപോലെ തന്നെ കുട്ടികളെ കുറച്ച് ഡ്രസ്സ് കാണിച്ചാൽ എടുക്കടാ.
അല്ല, ഒക്കെ അടിയിലാണ്, അടിയിലാണ്.
അവിടെ മറ്റേ പ്രൈസ് ടാഗ് ഒക്കെ പൊട്ടിക്കണ്ട കാണുന്നുണ്ടോ?
ഇതാണ്, ഇതൊക്കെ പുതിയ ടാഗ് പൊട്ടിക്കാത്ത കുട്ടികൾ.
ഇതൊക്കെ കണ്ട്, ഇതൊക്കെ പുതിയ കുട്ടികളുടെ പുതിയ പുതിയ ഡ്രസ്സാണ്. ടാഗ് പൊട്ടിച്ചിട്ടില്ല കേട്ടോ. കണ്ടോ, ഇത് നമ്മൾ ഉണ്ടാക്കിയ ടാഗ് ഒന്നുമല്ല. അപ്പൊ അത് കണ്ടോ, നമുക്ക് അതിന്റെ ആവശ്യമില്ല. കാരണം അതാണ്ടോ ഒരുപാട് ഡ്രസ്സ് ഉണ്ട് കണ്ടോ.
പർദ്ദ,
ഇതാണ് നിങ്ങൾ ഷർട്ടാണ്, ഷർട്ടൊക്കെ പുതിയ പുതിയ ഷർട്ടുകളൊക്കെ നോക്ക് കണ്ടോ, പുതിയ പുതിയ ഷർട്ടാണ്.
മീഡിയം ഷർട്ട്. അതെ,
ഓക്കെ ഓക്കെ. അപ്പോൾ മറ്റേതാ പൊന്നൂസിന്റെ കയ്യിലുള്ള പേരുണ്ട് കുറേ ഉണ്ട് കണ്ടോ നിങ്ങള്. ഇത്രയും ഡ്രസ്സുകളുണ്ട് കേട്ടോ. കണ്ടോ, ഞങ്ങൾ എല്ലാവരും പാടെ ഇരുന്നിട്ട് ഇവിടെ മടക്കി അതൊക്കെ ക്ലിയർ ആക്കി സെറ്റ് ആക്കി കൊണ്ട് ഇരിക്കുകയാണ്.
അല്ല, കവറ്
ഞങ്ങള് ഇത് ഞങ്ങൾ
പർദ്ദ പർദ്ദ.
ആ മടക്കിട്ട് വെക്കാം.
പർദ്ദ നോക്കി നോക്ക് നിങ്ങള്.
ഫുള്ള് ഇനിയും കുറേ ഉണ്ട്.
ആ, അപ്പൊ ഞങ്ങൾ എന്തായാലും ഡ്രസ്സുകളെല്ലാം മടക്കി സെറ്റാക്കി ഇവിടെ വെക്കും. ഞാൻ പിന്നെയും പറയണു, ഇന്ന് രാത്രിക്ക് രാത്രി തന്നെ വന്നെടുക്കാൻ പറ്റുന്ന ആൾക്കാർ വന്നെടുക്കുക. അല്ലാത്ത ആൾക്കാർക്ക് നമ്മൾ നാളെ തന്നെ നമ്മളിത് പെട്ടി പാക്ക് ചെയ്ത് കൊറിയർ അയച്ചു കൊടുക്കും. ഓക്കെ, അപ്പൊ എന്തായാലും വേണ്ട ആൾക്കാർ കോൺടാക്ട് ചെയ്തോളി, നമുക്കൊരു ഇതുമില്ല. ഓക്കെ, ഇതാണ്ട് ഞാൻ ഡ്രസ്സുകൾ കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, പുതിയ പുതിയതാണ്. ഇതിൽ പിന്നെ ഇതിൽ കുറേയൊക്കെ പിന്നെ വൺ ടൈം യൂസ് ഉള്ളതുണ്ട്, പക്ഷെ അതൊന്നും നിങ്ങൾ കൂട്ടാക്കണ്ട.
അല്ല, വൃത്തിയുണ്ട്.
അതൊക്കെ മിക്കവാറും അതെ കൊടുത്തിട്ടുണ്ട്.
വൺ ടൈം യൂസ് തന്നെ കുറക്കണ്ട, വൃത്തിയുണ്ട് സാധനം, നല്ല വൃത്തിയുണ്ട്.
ആ, നല്ല വൃത്തി. കുറച്ച്
ഒരു
അത് നല്ല
ഡ്രസ്സുകൾ എടുത്ത് കാണിക്ക്,
കേടും.
കൊണ്ടുവന്നു.
ഇതാണോ ഈ ഷർട്ടൊക്കെ നോക്കിയേക്കാം. ഈ ഷർട്ട് ഇതാ, ഇതാ കണ്ടോ, ഈ
കുറച്ച് കുറച്ച് ഡ്രസ്സുകൾ എടുത്ത് കാണിക്ക്.
ഇതൊക്കെ
ഷർട്ട്
അതെന്താ
നൈറ്റ് ഡ്രസ്സാണ്.
40-42 സൈസ്.
അതെന്താ ഡ്രസ്സ്?
ഇതൊക്കെ നൈറ്റ് ഡ്രസ്സാണ്, നൈറ്റ് ഡ്രസ്.
ഓക്കെ, കുറച്ച് വേറെ വേറെ കാണിക്കാൻ ചെയ്താൽ ഒന്ന് ഫുള്ള് ഒന്ന് എടുത്ത് കാണിക്കട ഓരോന്ന് ഓരോന്ന്.
ഇതെന്താ, ഇതൊക്കെ കണ്ടോ, പുതിയ സാധനങ്ങളൊക്കെ. ഇതൊക്കെ ലേഡീസിന്റെ ഡ്രസ്സാണ്.
ആ കണ്ടോ, ആ
പർദ്ദ, പർദ്ദ, പുതിയ പർദ്ദകളുണ്ട്,
ഇതുണ്ടോ?
ഇതാണ് നിങ്ങൾ പുത്തൻ പുത്തൻ ഡ്രസ്സ്, ഒരു കേടുമില്ല അതിനൊന്നും.
പുതിയ പുതിയ പർദ്ദകളുണ്ട്, പുതിയ പർദ്ദ.
ഓക്കെ, ആ അമ്മ അത് ഞങ്ങൾ എടുത്തോളാം, നിങ്ങൾ സാധനം മടക്കി വെച്ചാൽ മതി. ഞാൻ ശാഖരം എടുത്തോളാം. അവിടെ കുറച്ച് കുറച്ച് ഡ്രസ്സുകൾ കാണിക്കടാ, കാണിക്ക്, അതൊന്ന് ഉറുത്തി ഉറുത്തി കാണിക്ക്. ഗൈസ്, നിങ്ങൾക്ക് വേണ്ടി കാണിക്കണം. അൻഷാ പുതപ്പ് ഇതെന്താണ്
ഇതാ പർദ്ദ ഉണ്ട് കേട്ടോ. പർദ്ദ മൂന്നാലെണ്ണുണ്ട്. അതിന്
പുതപ്പുണ്ട് ഇതാണ്.
ആ പുതപ്പ്?
ഏറ്റവും അടിയിലാണ് നല്ല പർദ്ദ.
ഇതാണ് നിങ്ങൾ പുതിയ പുതപ്പാട്ടതൊക്കെ.
അതാ പർദ്ദ ഉണ്ട്, മൂന്നാല് പർദ്ദ ഉണ്ട്.
പർദ്ദ, ആ പർദ്ദ, ആ പർദ്ദ ഒന്ന് കാണിക്ക് ചാക്കരെ.
കണ്ടോ, ഇതിലെന്താ കുഴപ്പം?
നല്ല മതിയല്ലേ? നല്ല പ്രശ്നമാണ്.
ആ, ഒരു കേടില്ല, നല്ല പർദ്ദ കേട്ടോ. ഒരു മറ്റൊരു ഇതുമില്ല. ആ പുതപ്പ് ഒന്നല്ല കേട്ടോ, ഇതാ ഇവിടെ ഒന്നുണ്ട്. അൻഷാദൊക്കെ ഒന്ന് എടുക്കടാ. അതൊന്ന് ഇനിയുണ്ട്.
കുട്ടികളുടെ ഡ്രസ്സ് കണ്ടോ, കുട്ടികളുടെ പാന്റ്, കുട്ടികളുടെ pant ഇതാ.
ഇതുണ്ട് നിങ്ങൾ കുട്ടികളൊക്കെ ഡ്രസ്സിന്റെ പ്രൈസ് ടാഗ് പോലും പൊട്ടിക്കാത്ത അവിടെ the pant ഇതൊക്കെ നിങ്ങൾ കണ്ടോ നിങ്ങൾ
പിന്നെ ഇന്നേഴ്സ് കുറെ ഉണ്ട് കേട്ടോ.
എല്ലാം ഉണ്ട്, ഇല്ലാത്തൊന്നുമില്ല അച്ഛൻ പറഞ്ഞ.
കുട്ടികളെ പാൻറ് ഉണ്ട് കണ്ടോ.
അതാ ഞാൻ പറഞ്ഞു, പുതപ്പ് മുതൽ ഇന്നർ വരെയുള്ള സാധനങ്ങൾ
ഇതാ സാരി.
ഇതാ സാരി കണ്ടോ, സാരി കുറെ സാരി ഉണ്ട് കേട്ടോ, കുറെ.
കവറിൽ ഇതൊക്കെ പാന്റുള്ളൂ.
ഇതെന്താ ഇതെന്താടി ഇതെന്താ പൊന്നസ് നൂർത്തടി നൂർത്ത് നൂർത്തി കാണിക്ക്, കാണിക്ക്.
ഒന്ന് നിർത്തി മടക്കി.
അല്ല, എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഓക്കെ കൊള്ളാം. ഓക്കെ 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 ഓക്കെ, അടിപൊളി.
ആ
ഇതാ നിങ്ങള് ഇതെന്താ ഇതെന്താ?
ഒരു വായോ.
ആ അത് മറ്റേ
പർദ്ദ, ഇതാണ്ടോ, പർദ്ദ ഉണ്ടോ?
ആ അരിപ്പവടൊക്കെ ഒന്ന് എടുക്കൂ.
ആ ഓക്കെ, ഇതാ അതൊക്കെ നിങ്ങൾ ഇതെന്താ ഗായ്സ് ബ്ലൗസുകളാണ്.
ബ്ലൗസ്, ജാക്കറ്റുള്ള സാരിയുടെ ബ്ലൗസോ?
ഏതൊക്കെ ബ്ലൗസുകൾ എന്നാ മനസ്സേ ബ്ലൗസുകളാണ്.
ഇതെന്താ?
ഓക്കെ, ഇതാ
ഇതാ പർദ്ദ,
ഇതാ വീണ്ടും പർദ്ദ.
ഇതെന്താ?
പർദ്ദ, പർദ്ദ മാത്രം മടക്കി വെച്ചോണം അവിടെ അപ്പുറത്ത്.
അതാ പറ.
ആ, അതെ.
ഇതൊക്കെ നിങ്ങള് ഇതൊക്കെ ഇതൊക്കെ
ആണല്ലേ?
ഇത് പർദ്ദ അല്ലമ്മ,
സാരികളാണ് ഇതൊക്കെ
സാരിയോട് ഇതിലേക്ക് വെക്കി.
ടോപ്പ്.
അല്ലേ, സാരികളാണ്.
ഇത് നല്ല ടോപ്പ്.
അപ്പൊ ഇതാ ആ കണ്ടങ്ങൾ കുറെ ഇതാ ഇതാ അടുത്ത പുതപ്പ് തരാ.
എന്നാ പോയത്?
അതാ പോലെ.
എന്താണ്?
അതൊക്കെ അത് പ്രൈസ് ടാഗ് പൊട്ടിക്കാത്ത ഡ്രസ്സുകളുണ്ട് ഇവിടെ. കൈ കുറേ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ ഒരുപാടുണ്ട്, താഴത്തേക്ക് കുറേ ഉണ്ട്.
അത് താഴത്ത് കുറേ ഉണ്ട്, താഴത്ത്.
ഇതാണ് നിങ്ങൾ മുണ്ടോൾ മാക്സി.
ഇത് ഇതൊക്കെ നല്ലൊരു മാക്സി.
അയ്യോ പുതിയത്, പുതിയ മാക്സി,
പുതിയൊരു മാക്സി.
ബെഡ്ഷീറ്റ് കണ്ടോ?
പുതിയ മാക്സി, ബെഡ്ഷീറ്റ്.
ബെഡ്ഷീറ്റ് നോക്കിയതാ.
ആ okay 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 okay. അതാ കവറൊക്കെ നോക്കിയേക്ക്.
ആ, ഇത് പുതിയതാണ്.
ഇങ്ങനെ നോക്കിയാൽ ആർക്കും മനസ്സിൽ നേരിട്ട് വരാൻ നല്ലൊക്കെ തോന്നുന്നു. കാരണം വീഡിയോ കണ്ടിട്ട്
ആ നേരിട്ട് വരുന്നതാണ്.
ടോപ്പാണ്, ടോപ്പാണ്.
കുറെ പേരെ.
ആ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അയച്ചു തരാം കേട്ടോ. അല്ലാത്ത ആൾക്കാർക്ക് ഞാൻ പറയില്ലേ, ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, വാട്സാപ്പിലേക്ക് മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലേക്ക് മെസ്സേജ് അയക്കുക. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം.
കുട്ടികളുടെ സിസ്റ്റം പോലെ ഉണ്ട്. ഇഷ്ടം പോലെ ബെഡ്ഷീറ്റ്, ബെഡ്ഷീറ്റ്, ബെഡ്ഷീറ്റ്.
അതെ, അവിടെ ബെഡ്ഷീറ്റൊക്കെ സെപ്പറേറ്റ്.
ബെഡ്ഷീറ്റ് നോക്കിയതാണോ?
ഓക്കെ, ആ ബെഡ്ഷീറ്റുകൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് മടക്കി വെച്ചല്ലോ കേട്ടോ.
അത് സൈഡിലേക്കാണ്.
ഓക്കെ, അതാ പൊന്നൂസല്ല എടീ, അങ്ങനെ മടക്കി വെക്കണ്ട, കാരണം എന്താ മടക്കിക്കണ ഞങ്ങൾക്ക് അറിയണം കേട്ടോ.
ഇതൊക്കെ ടോപ്പോളോ?
അതൊക്കെ
ആ ടോപ്പുകൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് മടക്കി വെക്കി, കാരണം നമ്മൾ അയച്ചു കൊടുക്കുമ്പോൾ ആ ഒന്നില്ല അങ്ങനെ ആ സെപ്പറേറ്റ് സെപ്പറേറ്റ് മടക്കി വെക്കി, കാരണം എന്നാലേ നമുക്കൊരു ഐഡിയ കിട്ടുള്ളൂ.
ടോപ്പുകളൊക്കെ ഒന്നില്, ഷർട്ടുകളൊക്കെ ഒന്നില്, കുട്ടികളുടെ മൊത്തം ഒന്നില്, അങ്ങനെ ആക്കാം. ബെഡ്ഷീറ്റ് ഒന്നില്, പർദ്ദ ഒന്നില്, അങ്ങനെ ആക്കാം. അങ്ങനെ
ഇനിയിപ്പോൾ ഇവിടെ വന്നെടുക്കുന്ന ആൾക്കാരാണെങ്കിലും നമുക്ക് ആ ഒരു ഇത് കിട്ടണമല്ലോ. അപ്പൊ ഞാൻ പറയുന്നു, ഈ വീട് ഇന്ന് കണ്ട് ഇന്ന് രാത്രി തന്നെ വരികയാണെന്നുണ്ടെങ്കിൽ ഇന്ന് രാത്രി നിങ്ങൾക്ക് വരാം. കാരണം നമ്മൾ എന്തായാലും രാത്രി 1 മണി 2 മണി വരെ ഇവിടെ ഉണ്ടായിരിക്കും. വരുന്ന അത് മറ്റേ വരുന്ന ആൾ ഉറക്കല്ല.
ഞങ്ങൾക്ക് രാത്രി ഉറക്കല്ലല്ലോ നമുക്ക് തന്നെ.
അപ്പൊ വരുന്ന ആൾക്കാർക്ക് ഇന്ന് തന്നെ വാണിച്ച വീഡിയോ അത് മറ്റേ വീഡിയോ കണ്ട് വരാം. അല്ലാത്ത ആൾക്കാർ അഡ്രസ്സോ കാര്യങ്ങളോ അയക്കുക. നമ്മൾ നാളെ നിങ്ങൾക്ക് സാധനം അയച്ചു തരുന്നതായിരിക്കും. ഒരുപാടുണ്ട്, കാരണം നമുക്കിതെല്ലാം മടക്കി വെച്ച് ക്ലിയർ ആക്കേണ്ട ആവശ്യങ്ങളുണ്ട് ഇനി ഇരുന്നിട്ട്.
പാന്റുകളൊക്കെ വേറെ വെക്കല്ലേ?
ആ പാൻറ് പൊന്നസൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വെക്കുക. എന്നിട്ട് ടോപ്പുകൾ മാത്രം ഒന്നിലേക്ക് കേട്ടോ.
മെസ്സേജ് കുറെ വരുമ്പോൾ നമുക്ക്
ഓരോ കവറിൽ ഓരോന്നോരോന്ന് നമ്മളിപ്പോൾ തലക്കത് ഇത്രയും ഡ്രസ്സ് ഉള്ളതുകൊണ്ട് നമ്മൾ ഇങ്ങനത്തെ വേസ്റ്റ് കവർ വാങ്ങിയിട്ട്, മീൻസ് അങ്ങനത്തെ നീ ബ്ലൂ കളറിലെ കവർ വാങ്ങിയിട്ട് അതിലടുക്കി വെക്കുകയാണ്.
ഞാൻ പർദ്ദ വെച്ചു. പർദ്ദ മാത്രം ഒന്നില്ല വെക്കാം. അല്ല, ഞാൻ മടക്കണുള്ളൂ,
ഓക്കെ, ഇങ്ങനത്തെ ബാഗൊക്കെ ഉണ്ട്
ദേ പർദ്ദ,
മടക്കണുള്ളൂ. അങ്ങനെ മടക്കി വെക്കാം നമുക്ക്.
കേട്ടോ,
ഒരു സ്ഥലം കണ്ടിട്ട്
കണ്ടങ്ങള്.
ദേ പർദ്ദ, ദേ പർദ്ദ,
ഇതേ പർദ്ദ ഉണ്ടല്ലോ. അല്ല, ആ പർദ്ദ മാത്രം.
ആ പർദ്ദകളൊക്കെ ഒന്നിൽ മടക്കി വെച്ചാ കേട്ടോ, കാരണം ആ ഞാൻ അങ്ങനെ നോക്കിയാ
പർദ്ദ പർദ്ദ മൂന്നാലെണ്ണം, ഒരു ആറേണ്ണം ഉണ്ട്.
ദേ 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 ദേ.
എല്ലാം ഉണ്ടല്ലേ? ഒരു ഇല്ലാത്ത സാധനമില്ല, എല്ലാം യൂസ്.
ആ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, ഫുള്ള് സാധനങ്ങളുണ്ട്.
നിങ്ങൾ ഇതിലെന്താ പർദ്ദ പർദ്ദ മാത്രം ഒന്നില്ല വെക്ക്.
നിങ്ങൾക്ക് അവിടെ ഇനിയും ബാക്കിയുണ്ടേ കോഴിക്കോട് നമുക്ക്.
ആ ഞാൻ പറയണു, ഇനിയും ഇത് നമ്മൾ ഈ കൊണ്ടുവന്ന ഡ്രസ്സ് കഴിഞ്ഞിട്ട് വേണം ഇനി അങ്ങോട്ട് പോകാൻ വെച്ചിട്ടാണ്.
ഓ.
കാരണം ചേച്ചിയുടെ വീട്ടിൽ ഇനി എന്താ അച്ഛൻ പോരാ പോരാ.
ഇത് നാളേക്ക് നാളെ തീർന്ന ഞങ്ങൾ നാളേക്ക് നാളെ പോകും
അതെ.
ആ അച്ഛൻ വെച്ചാൽ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അല്ലേ സൂര്യ?
എന്താടാ?
നാളേക്ക് നാളെ തീർന്ന നാളേക്ക് നാളെ നമ്മൾ.
അതായത് നാളെ നാളെ തീർന്ന ഇനി ഒരുപാട് ഡ്രസ്സ് വരാണ്ട്, അതും കൂടി നിങ്ങളെ കാണിച്ചു തരാം ഞാൻ. അപ്പോൾ അതാ ഗൈസ്, ഡ്രസ്സുകൾ കണ്ടല്ലോ. അപ്പോൾ ഞാൻ പിന്നെയും പറയുന്നു, വേണ്ട ആൾക്കാർ വേണമെങ്കിൽ മെസ്സേജ് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കണം. അല്ലെങ്കിൽ ഞാൻ പറയാം, കുറേ ആൾക്കാർ ചിലപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ട് വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തിട്ട് മെസ്സേജ് അയക്കാം കേട്ടോ. കാരണം അതായിരിക്കും ചിലപ്പോൾ പ്രശ്നം. കാരണം ഫോളോ ചെയ്ത് ചിലപ്പോൾ മെസ്സേജിൻ്റെ ഫോണിലേക്ക് വരില്ല. അപ്പോൾ എന്തായാലും ഓക്കെ, ഞാൻ എന്തായാലും ഡ്രസ്സിലും കാര്യങ്ങളെല്ലാം നിങ്ങൾ മടക്കി സെറ്റാക്കി വെക്കുക, അത് മറ്റേ വെക്കുന്നുണ്ട്. ഞാൻ സ്ക്രീന് കാണിച്ച നമ്പർ അൻഷാനി ഷാക്കിറിൻ്റെയാണ്. വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ ലൊക്കേഷൻ ചോദിക്കുക, അല്ലെങ്കിൽ മറ്റേ അഡ്രസ്സോ കാര്യങ്ങളോ ചോദിച്ചിട്ട് അയച്ചു കൊടുത്തിട്ട് നമ്മൾ ഡ്രസ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരും. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, അതെങ്ങനെ വേണമെന്നുണ്ടെങ്കിലും. ഇതുപോലും കൂടി ഇല്ലാത്ത, ഇതുപോലൊരു ഡ്രസ്സ് പോലും ഇടാൻ പറ്റാത്ത എത്രയോ ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ചെയ്യാണ്. അപ്പോൾ എന്തായാലും ഇതിനെ പറഞ്ഞു കഴിഞ്ഞാൽ ആരും ഇന്നെ കുറ്റം പറയാൻ നിൽക്കരുത്. ഓക്കെ, അപ്പോൾ എന്തായാലും ടാറ്റ ഗൈസ്.